അപ്പോൾ മൂന്ന് യാത്ര ഉണ്ട്. ഒന്ന്, നാലെണ്ണം ഉണ്ട്, നാലാമത്തെ ലാസ്റ്റ് പറയും. ഒന്ന് സിയാറത്ത് എന്ന യാത്ര, സന്ദർശനം. വാപ്പാനെ കാണാൻ പോവുക, അമ്മാനെ കാണാൻ പോവുക, ദർസ് പഠിക്കുന്ന കുട്ടികൾ നാട്ടിൽ പോവുക, മദ്രസ ഉസ്താദ്മാർ വീട്ടിൽ പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഉസ്താദ്മാരെ കാണാൻ പോവുക, അതൊക്കെയാണ് സിയാറ. റിഹ്ല എന്ന് പറഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പോവുക, ഗൾഫിക്ക് പോവുക, ജോലിക്ക് പോവുക, കച്ചവടത്തിന് പോവുക, അതൊക്കെയാണ് റിഹില. കാഫില എന്ന് പറയുന്നത് റിഹിലയിൽപ്പെട്ടതാണ്. കച്ചവടത്തിന് വേണ്ടി ചരക്കുകളൊക്കെ ഒട്ടകപ്പുറത്ത് വെച്ച് പോകുന്നതാണ് കാഫില. മൂന്നാമത്തെ യാത്രയാണ് സഫർ എന്ന യാത്ര. യാത്രക്ക് വേണ്ടിയുള്ള യാത്രയാണ് സഫർ. എന്തിനാ പോണതെന്ന് ചോദിച്ചാൽ പോകാൻ തന്നെ, അതാണ്. അതിൻ്റെ ഉദാഹരണം കുട്ടികളാണ്. നമ്മളെവിടേക്കേലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഞാനുണ്ട് അറിയും. എവിടേക്ക്? എവിടേക്കായാലും മടിയിലുണ്ട്. അതാണ്. നമ്മൾ പോണതിനൊരു ലക്ഷ്യം ഉണ്ടാവും, കുട്ടികൾക്ക് അതുണ്ടാവില്ല. എവിടേക്കാലും കുഴപ്പമില്ല, ഞാനുണ്ട് എന്നുള്ളതാണ്. ഇതാണ് യാത്രക്ക് വേണ്ടിയുള്ള യാത്ര എന്ന് പറയുന്നത്. ഇതധികവും കുട്ടികളാണ് നടത്തുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞ ആയത്തിലുള്ളത്, ഹദീസിലുള്ളത്. നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരായി തീരുക എന്ന് ഹദീസിലുണ്ട്. സാഫിറു തസിഹു, നിങ്ങൾ യാത്ര ചെയ്ത് ആരോഗ്യമുള്ളവരാവുക. അത് ഈ യാത്രയാണ്. ഏത് യാത്ര? ലക്ഷ്യമില്ലാത്ത യാത്രയാണ്. അതാണ് ഈസ നബി അലൈഹി ഇസ്ലാമിൻ്റെ യാത്ര. അതാണ് മഹാനായ സയ്യിദുനാ ഖിളിർ നബി അലൈഹി ഇസ്ലാമിൻ്റെ യാത്ര. അതാണ് ഗൗസുൽ ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജിലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ യാത്ര. ഗൗസുൽ ആദം ഇറാഖിലേക്ക് പോയതല്ല, പോയി പോയി അവസാനം ഇറാഖിൽ കണ്ട് എത്തിയതാണ്. അതാണ് യാത്ര. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ യാത്ര ചെയ്തു. യാത്ര ചെയ്ത് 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 അങ്ങനെ മഹാനവറുകൾ ഒരു സ്ഥലത്ത് കണ്ട് എത്തിച്ചേർന്നു. അവിടേക്ക് പോയതല്ല, പോയിട്ട് അവിടേക്ക് എത്തിയതാണ്. ഇങ്ങനെ കുട്ടികളാണ് യാത്ര അധികവും നടത്തുക എന്നുള്ളതാണ്. കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും അത് തന്നെയായിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ ഈ ഈ വെളിയങ്കോട് പറഞ്ഞ സ്ഥലത്ത് ഒരു അൽവിയാക്ക എന്ന് പറഞ്ഞിട്ട് ആളുണ്ടായിരുന്നു ഇത്രേ പണ്ട്, പഴയ കാലത്ത്. അപ്പോൾ മൂപ്പർക്ക് ഒരു പിരി ലൂസ് ഉണ്ട് എന്നാണ് എല്ലാവരും പറയുക. മൂപ്പരെ അഭിപ്രായത്തിൽ മൂപ്പർക്ക് കുഴപ്പമൊന്നുമില്ല, ഞമ്മക്കാണ് ഒരു പിരി ലൂസ് ഉള്ളത് എന്നാണ്. എന്തായാലും മൂപ്പരിങ്ങനെ പോകും, യാത്ര പോകും. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകാൻ ഒരുങ്ങുമ്പോൾ എന്നാ അൽവിയാക്ക ഇഞ്ഞ് വരിക എന്ന് ചോദിച്ചാൽ പറയും, വരവില്ല പോക്കുള്ളൂ പറ.
വരവില്ല, പോക്കുള്ളൂ. അങ്ങനെ പോയി പോയി കുറേ കഴിയുമ്പോൾ വെളിയങ്കോട്ടേക്കും പോവും, അപ്പം ഇങ്ങോട്ട് തന്നെ എത്തുന്നു അത്ര. അതാണ് സഫർ എന്ന് പറയുന്ന സാധനം. പോകന്നെ, പോകാൻ വേണ്ടി പോവുക. മൂന്നെണ്ണായി. ഇനി ഒന്ന് ബാക്കിയുണ്ട്, അതിൻ്റെ പേരാണ് ഹിജറ. ഈ മൂന്നും അല്ലാത്തതാണ് ഹിജറ എന്ന് പറഞ്ഞ സാധനം. വരുമാനത്തിനല്ല, ആരോഗ്യം ഉണ്ടാവാനുമല്ല, സന്ദർശനത്തിനുമല്ല, മൂന്നും അല്ലാത്ത യാത്ര, അതാണ് ഹിജറ. ജന്മനാടുപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് താമസം മാറുന്നതാണ് ഹിജറ. എന്നാൽ ഹിജറ രണ്ട് തരത്തിലുണ്ട്. ഇന്ന് നമ്മൾ കുറ്റിപ്പുറത്ത് പെര വിറ്റിങ്ങാണ്ട് ചങ്ങരംകുളത്തേക്ക് താമസം മാറിയാൽ ഹിജറയാവൂല. എന്തുകൊണ്ട്? ഹിജറ മക്കം ഫത്ഹോടുകൂടെ അവസാനിച്ചിട്ടുണ്ട് എന്നതാണ് കാരണം. മക്കം ഫത്ഹിന് മുമ്പ് പോയതാണ് ഹിജറ എന്ന് പറയുന്നത്. സഹാബത്ത് അബ്സീനിയയിലേക്ക് യാത്ര ചെയ്തു, ഹിജറയാണ്. രണ്ടു പ്രാവശ്യം അബ്സീനിയയിലേക്ക് പോയി. ആദ്യം ഒരു തവണ പോയി, നല്ല രാജാവായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ രാജാവ് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവരവിടെ സുഖമായി താമസിച്ചു. ആയിടെ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. ആളുകൾക്ക് ധൈര്യം കിട്ടി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ആദ്യമായി കഅബയിലേക്ക് തക്ബീർ ജാഥ നടത്തി. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നമ്മൾ പറയണത് സത്യമല്ലേ എന്ന് ചോദിച്ചു. എന്താ ഉമറെ സംശയം? സത്യം തന്നെയാണ് പറഞ്ഞു. എന്നാ നമുക്കിത് ഉറക്കെ പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. പറയാലോ പറഞ്ഞു. എന്നാ നീച്ചി പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി നീച്ചിട്ട് കഅബയിലേക്ക് തക്ബീർ എല്ലിങ്ങാണ്ട് ഇങ്ങനെ പോയി. അപ്പം മുസ്ലിങ്ങൾക്ക് ധൈര്യം വന്നപ്പോൾ അബസീനിയയിലേക്ക് പോയവരൊക്കെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഖുറൈശികൾക്ക് വീണ്ടും ദേഷ്യമായി. അവർ വീണ്ടും അക്രമം തുടങ്ങി. നിൽക്കാൻ കഴിയാതെ രണ്ടാം പ്രാവശ്യവും പോവുകയാണ്. ആ സമയത്ത് അവർ നബി തങ്ങളെ വിളിച്ചു. നബി ഞങ്ങളും പോരി, എന്തിനാ ഇവിടെ അടങ്ങാറായങ്ങാണ്ട് നിൽക്കണത്, നമുക്ക് പോകാം. അബ്സീനിയയിലെ രാജാവ് നല്ല മനുഷ്യനാണ്, അദ്ദേഹം ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും, അതുകൊണ്ട് നമുക്ക് പോകാം. നബി തങ്ങൾ പറഞ്ഞു, ഇതൊന്നും അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യണതല്ല, ഓർഡർ വന്നാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ പൊയ്ക്കോളി, സുഖമായിട്ട് താമസിച്ചോളി എന്ന് പറഞ്ഞു. ഓർഡർ വന്നില്ല. ഓർഡർ പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ വന്നത് മദീനയിലേക്കായിരുന്നു. അതിനു മുമ്പ് തന്നെ നബി തങ്ങൾ മദീനയിലേക്ക് പോകുമെന്ന് സൂചനയുണ്ടായിരുന്നു. ആറാമത്തെ വയസ്സിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മയോടൊപ്പം മദീന സന്ദർശിച്ചു. വാപ്പാൻ്റെ ഖബറിടം സന്ദർശിച്ചു, സിയാറത്ത് ചെയ്തു. ഉമ്മയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയും അബ്ദുള്ള എന്നവരിൽ നിന്ന് അനന്തരമായി കിട്ടിയ ഒരടിമ സ്ത്രീയുമുണ്ടായിരുന്നു. ഉമ്മു ഐമൻ എന്നായിരുന്നു ആ അടിമ സ്ത്രീയുടെ പേര്. രണ്ടുപേരും പതിനെട്ട് വയസ്സുള്ള സ്ത്രീകളായിരുന്നു. അങ്ങനെ ഈ രണ്ടാളും ആറു വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരായിരുന്നു മദീനയിലേക്ക് യാത്ര ചെയ്തത്. അന്ന് മദീനയിൽ ചെന്ന സമയത്ത് മദീനയിലുണ്ടായിരുന്ന പൂർവകാല വേദങ്ങൾ പഠിച്ച പണ്ഡിതന്മാർ വന്ന് ഉമ്മു ഐമനോട് പറഞ്ഞു, ഉമ്മു ഐമനെ, ഇത് അവസാനത്തെ പ്രവാചകനാണ്, ഇദ്ദേഹം മദീനയിലേക്ക് ഹിജറ വരാനുള്ള ആളാണ്, അങ്ങനെ പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നബി തങ്ങൾ മദീനത്തേക്കാണ് പോകുക എന്നുള്ളത് കുറേ ആൾക്കാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അബ്സീനിയയിലേക്ക് പോയ ആളുകളിൽ പലരും നേരത്തെ തന്നെ മദീനയിലേക്ക് പോയി. നബി തങ്ങൾ മദീനയിലെത്തുന്നതിൻ്റെ മുമ്പ് തന്നെ മദീനയിൽ ജുമുഅ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സഹാബത്ത് കുറേ അവിടെ എത്തിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ മദീനയിലേക്ക് ഹിജ്റ പോയി. അതിനുശേഷം സ്വഹാബത്ത് അബ്സീനിയയിൽ നിന്ന് നേരിട്ട് വന്നവരുണ്ട്, മക്കത്ത് വന്നിട്ട് പിന്നെ വന്നവരുണ്ട്, അബ്സീനിയയിലേക്ക് തീരെ പോകാതെ നേരിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. മക്കയിൽ നിന്ന് നേരിട്ട് പോകുന്ന ആളുകളിൽ പ്രധാനിയായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ സുഹൈബ് ബിനു സിനാൻ റളിയല്ലാഹു അൻഹു. മക്കത്ത് നിന്ന് നേരിട്ട് പോകുന്ന ആളാണ് സുഹൈബ് ബിനു സിനാൻ റളിയല്ലാഹു അൻഹു. അടിസ്ഥാനപരമായ റോമക്കാരനാണ്. അദ്ദേഹം വളരെ ദരിദ്രനായൊരു മനുഷ്യനായിരുന്നു. ജീവിക്കാൻ ഒരു വഴിയുമില്ലാത്തതിനാൽ അദ്ദേഹം നാട് വിട്ട് മക്കയിലെത്തി. അങ്ങനെ ഫുട്പാത്തിൽ കച്ചവടം ചെയ്തു, പൈസയുണ്ടായി, വലിയ കച്ചവടക്കാരനായി മാറി. ധാരാളം സമ്പത്തിൻ്റെ ഉടമയായി സ്വർണ്ണ വ്യാപാരം തുടങ്ങി. വീണ്ടും സമ്പന്നനായി രത്നവ്യാപാരം തുടങ്ങി. മക്കത്ത് ധാരാളം സമ്പത്തിൻ്റെ ഉടമയായി സുഹൈബ് ബിൻ സിനാൻ മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോ സുഹൈബ് ബിൻ സിനാൻ ഹിജ്റക്ക് വേണ്ടി ഒരുങ്ങി. തൻ്റെ രത്നങ്ങൾ മുഴുവനും എടുത്ത് വാഹനപ്പുറത്ത് കയറി യാത്ര ചെയ്യുന്നത് ഖുറൈശികൾ കണ്ടു. അവർ വഴിയിൽ വെച്ച് തടഞ്ഞു. സുഹൈബ് ബിൻ സിനാൻ വലിയ അമ്പെയ്ത്തുകാരനായിരുന്നു. അദ്ദേഹം ഖുറൈശികൾക്കെതിരെ അമ്പെയ്തെങ്കിലും യുദ്ധത്തിൽ മഹാനവറുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
അവസാനം ഒരു മധ്യസ്ഥ ശ്രമം നടന്നു. മധ്യസ്ഥ ശ്രമത്തിൽ ഖുറൈശികൾ പറഞ്ഞു, സുഹൈബേ, നിനക്ക് വേണമെങ്കിൽ പോകുന്നതിന് വിരോധമൊന്നുമില്ല, പക്ഷേ മുതൽ മൊത്തം ഇവിടെ ഇട്ടിട്ട് പോണമെന്ന് പറഞ്ഞു. വലിയ രത്നവ്യാപാരിയാണ്, വലിയ പൈസക്കാരനാ. മുതൽ മൊത്തം ഇവിടെ പോണമെന്ന് പറഞ്ഞു. തൻ്റെ ചെറിയ പ്രായം മുതൽ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണത്. വാപ്പാൻ്റെ അനന്തരല്ല, ഫക്കീറായിട്ട് മക്കത്തേക്ക് വന്നതാണ്, റോമക്കാരനാണ്.